നമസ്കാരം എല്ലാവർക്കും N4 TRADE LINK പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നാണ് വിദേശ രാജ്യങ്ങളിലേക്കടക്കം വിവിധ ഇനം ചക്കകൾ, നല്ല നല്ല പഴത്തിനായും അതുപോലെ തന്നെ പല ആവശ്യങ്ങൾക്കായും ചക്കകൾ കയറ്റി അയക്കുന്നത്. ഇന്ന് വന്നിട്ടുള്ളത് ഏറ്റവും നല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും രുചികരമായിട്ടുള്ള പ്ലാവായ J33 എന്ന പ്ലാവും അതുപോലെ തന്നെ Vietnam super ഏർലിയുടെയൊക്കെ മാസ്സായിട്ടുള്ള കേരളത്തിലെ പ്രൊഡക്ഷൻ ചെയ്യുന്ന നമ്മുടെ സുരേഷ് ഏട്ടൻ്റെ നഴ്സറിയിലാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും വില കുറവിൽ ഇന്ത്യയിൽ എവിടേക്കും വാങ്ങാനുള്ള സൗകര്യമുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വിലക്കുറവിൽ jackfruit വാങ്ങിക്കുന്നതിനും അതുകൂടാതെ നടുന്ന രീതി മറ്റു കാര്യങ്ങളൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാകും. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്.
നമ്മൾ 10-20 വർഷമായിട്ട് ഇത് പരിപാടി തുടങ്ങിയിട്ട് 10-20 വർഷമായി. പിന്നെ നമ്മൾ കൊടുക്കണ ഓരോ തൈയും നല്ല 100% വിശ്വസിക്കാവുന്ന രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുള്ളൂ. പിന്നെ വില 45 രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാൻ കഴിയും. അതെന്താ വെച്ചാൽ നിത്യം വെഡ്ഡിങ്ങും കാര്യങ്ങളും ആളുകളുള്ളതുകൊണ്ടും എക്സ്പീരിയൻസ് ഉള്ള കുറേ തൊഴിലാളികളുള്ളതുകൊണ്ട് നമുക്കത് അങ്ങനെ ചെയ്യാൻ കഴിയും.
ഏറ്റവും കൂടുതൽ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നവർക്കാണ് ഏറ്റവും വില കുറവിൽ കൊടുക്കാൻ കഴിയുള്ളൂ. ഇത് J33 എന്ന പ്ലാവിൻ്റെ ബഡ് ചെയ്ത തൈയാണ് കേട്ടോ. ഈ ഇരിക്കുന്നത് കംപ്ലീറ്റും J33 എന്ന പ്ലാവിൻ്റെ ബഡ് ചെയ്ത തൈകളാണ്. അതുകൂടാതെ തന്നെ ഇത് ബഡ് ചെയ്ത് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി തൈ ആയതുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ഇവിടേക്ക് വരൂ. ഈ ഇരിക്കുന്നത് കംപ്ലീറ്റ് ബഡ് ചെയ്ത് അതിനുശേഷം ബഡ് പിടിച്ചു കഴിഞ്ഞ് അത് കട്ട് ചെയ്ത് വെച്ചേക്കുകയാണ്. ഇനിയാണ് ബഡിൽ നിന്നും മുളച്ച് അത് തൈകളായി മാറി വരുന്നത്. അത് പല സ്റ്റേജിലായിട്ടുള്ളതുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു തൈ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ബഡ് ചെയ്ത ബഡിൽ നിന്നും ദാ മുളച്ച് അതിങ്ങനെ ഒരു ഇല വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ നോക്കിയേ, കണ്ടോ, ബഡ് ചെയ്ത ആ ബഡിൽ നിന്നും ദാ മുളച്ച് വരുന്നുണ്ട്. അത് കൂടാതെ തന്നെ ആ ബഡ് ചെയ്ത ആ ബഡിൽ നിന്നും മുളച്ച് വന്ന് ദാ 4-5 ഇലകളായ പ്ലാവും തൈ. ഇത് കണ്ടോ, ഇത് നമ്മൾ വിൽക്കാൻ പാകമായി എന്ന് പറയാറായിട്ടില്ല. നമ്മൾ കൊടുക്കുന്നത് കുറച്ചുകൂടെയൊക്കെ ഒരു പ്രായമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഏകദേശം ദാ ഈ ഒരു ലെവലൊക്കെ ആകുമ്പോഴാണ് കൊടുക്കുന്നത്. ഇതാണ് നമുക്ക് ഏറ്റവും വില കുറവിലൂടെ കൊടുക്കുന്നത് കേട്ടോ. ഇതെല്ലാം J33 പ്ലാവാണ്. J33 പ്ലാവുകൾ ദാ മുളച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്ക് കൊടുക്കാനും പാകത്തിനായിട്ടുണ്ട് കേട്ടോ, കൊടുക്കാനും പാകത്തിനായിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ദേ ഇവിടെ നോക്കൂ, അതാ ആ ഭാഗങ്ങളിൽ കണ്ടോ J33 പ്ലാവ് ബഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇനി കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ കട്ട് ചെയ്ത് തൈകളാക്കി മാറ്റാണ്ട തൈകളാണ്.
സുരേഷ് ചേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം. ഞങ്ങളേ പ്ലാവുകളുടെ നഴ്സറി നമ്മൾ കണ്ടു, ആളെ തപ്പിയപ്പോൾ കണ്ടില്ല. അപ്പോൾ ഇവിടെ തോട്ടത്തിലുണ്ട് എന്ന് പറഞ്ഞു, അങ്ങനെ ഇങ്ങോട്ട് കയറിയതാണ്.
അതെ അല്ലേ?
അതാണ്. എന്താണ് ഇവിടുത്തെ തോട്ടത്തിൻ്റെ വിശേഷങ്ങൾ?
ഇത് നമ്മളെ ഈ ബെഡ് വുഡ് ഇതിലാണ് ഇവിടെയാണ് ഉണ്ടാക്കുന്നത്. അത് അവനവൻ്റെ സ്വന്തം സ്ഥലത്താണ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഉണ്ടാക്കുന്നല്ലേ? അതെ അല്ലേ?
അപ്പോൾ അത് കുറേ കാലങ്ങൾക്ക് വേണ്ടതല്ലേ.
ആ ആ ആ
അപ്പോൾ ഇത് വിയറ്റ്നാം സൂപ്പർ എയർലിയാണ് ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് ഇതല്ലേ.
ഓ, ഇതെല്ലാം അതാണോ അത് പല ഇനമാണോ?
പിന്നെ അല്ല, വിയറ്റ്നാം സൂപ്പർ എയർലി അത് മാർക്ക് ചെയ്തിട്ടാണ് വെക്കുക.
ആ ആ ആ
അപ്പം അത് അവിടുന്ന് കുറച്ചപ്പുറത്ത് j33 കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ j33 അതുണ്ട്.
ആ അതുണ്ടല്ലേ,
പിന്നെ ഡെൻസൂര്യ, അങ്ങനെ മൂന്ന് വെറൈറ്റി സാധനങ്ങളാണ്.
ഡെൻസൂര്യ ഇതെല്ലാം. അതെ അല്ലേ?
അപ്പം അത് നമ്മൾ വിശ്വസനീയമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ട് ജനങ്ങൾക്ക് നല്ല രീതിയിൽ കൊടുക്കുക എന്നുള്ളൊരു അഭിപ്രായത്തിലാണ് നമ്മളിപ്പോൾ ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
20 വർഷമായിട്ട് ബെഡിങ് രീതിയൊക്കെ ആയിട്ട് 20 വർഷമായി. റബ്ബർ ആദ്യം റബ്ബറായിരുന്നു, പിന്നെ റബ്ബറും പിന്നെ പ്ലാവ്, റംബൂട്ടാൻ ഇതവിടെ മാതൃവൃക്ഷം വെച്ചിട്ടുണ്ട് N8യുടെ.
N8 വെച്ചിട്ടുണ്ടല്ലേ?
നിറച്ച് നമ്മൾ ഇവിടെ കംപ്ലീറ്റ് ഇതിനുള്ള മാതൃവൃക്ഷങ്ങൾ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്.
അത് ഇതിപ്പോൾ എത്ര സെൻറ്റ് സ്ഥലമാണ് അപ്പോൾ ടോട്ടൽ?
ഇത് 70 സെൻറ്റ്.
70 സെൻറ്റ്. 70 സെൻറ്റിൽ ഫുള്ള് നമ്മൾ ബഡ് ചെയ്യാനുള്ള മാതൃവൃക്ഷങ്ങൾ തയ്യാറാക്കുന്ന സംവിധാനമാണല്ലേ ഇതെല്ലാം?
ആ സംവിധാനമാണ്.
ഇതെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു നിൽക്കുന്നുണ്ടല്ലോ.
ആ അതെ,
നല്ല തിളക്കമുള്ള ഇലകളാണ് ഈ
തിളക്കണ്ട്. അത് ഒരു എണ്ണമയം പോലെ ഇതിനുണ്ടാവും.
ഉണ്ടാവും അല്ലേ?
അതാണ് ഇതിൻ്റെ ഒരു നമുക്ക് തിരിച്ചറിയാനുള്ളൊരു മാർഗം.
അതെ, നമ്മുടെ വിയന്ന സൂപ്പർ അല്ലേ ഇതല്ലേ?
ഇതുമൊരു എണ്ണ സൂപ്പർ എയർലിയുടെ ഈ ഇലയിൽ എണ്ണമയം പോലെ ഉണ്ടാവും.
അതെ അല്ലേ? നമ്മളിതിന് ഇവിടെ നടുന്നതിനകത്ത് എന്തെങ്കിലും ജൈവവളം അല്ലാതെ വേറെ വളങ്ങൾ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ ചേട്ടൻ?
ജൈവവളമാണ് കൂടുതൽ.
അതെ അല്ലേ?
ഇപ്പോൾ ഇത് ഈ നടണ സമയത്തേ ഒരു 1.5 അടി 2 അടിക്ക് ആയിട്ടൊരു കുഴി കുഴിച്ച് അത് തൂർത്തതിന് ശേഷം അതിൻ്റെ സൈഡിൽ നമ്മൾ ഈ ചാണാപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് അങ്ങനെ മിശ്രിതമാക്കിയിട്ട് നന്നായി ചവിട്ടി ഉറപ്പിച്ചിട്ട് ഈ വൃത്താകൃതിയിൽ അതിൽ ഇട്ട് കൊടുക്കുക വളം.
ആ ആ ആ ആ ആ ആ
വളം ഇട്ട് കൊടുത്തിട്ട് നമ്മളത് ഒന്ന് നല്ല ചവിട്ടണത് നല്ലത്. എന്താ വെച്ചാൽ ഒരു ഉറപ്പിച്ച് കഴിഞ്ഞാൽ ഈ വായു സഞ്ചാരം ഇല്ലാതെ വരുമ്പോൾ ഉണക്ക് കുറയും.
ആ അതാണ്.
അപ്പോൾ നമ്മളത് വൃത്താകൃതിയിൽ ചവിട്ടിയതിന് ശേഷം അതിൽ വളമിട്ടിട്ട് റൗണ്ടിലിടാവും. അടിവളമാണെന്ന് പറഞ്ഞിട്ട് ആളുകൾ അടിയിലിടും വളം. അത് തന്നെ വേരുകൾക്കൊക്കെ ക്ഷതം വരും.
അതാണ്.
അപ്പോൾ എപ്പോഴും നമ്മൾ വൃത്താകൃതിയിൽ ചവിട്ടിയതിന് ശേഷം ഉറപ്പിച്ചതിന് ശേഷം ഒരു വളങ്ങൾ ഇട്ടതിന് ശേഷം തൂർക്കുക. പിന്നെ ബെഡ് കമ്പ് മണ്ണിൻ്റെ മേലെ നിൽക്കും വേണം, അത് തൂരാൻ പാടില്ല.
ആ മണ്ണിനെ മുകളിൽ വെച്ചിട്ടാണ്
പിന്നെ ബെഡിൻ്റെ അടിയിൽ അഥവാ വല്ല പൊടിപ്പും വന്നു കഴിഞ്ഞാൽ നമ്മൾ നുള്ളിക്കളയും വേണം.
നുള്ളിക്കളയാൻ വേണം. അതാണ്.
അങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കാം. കണ്ടോ, ഇത് നമ്മളിപ്പം ഇതിലാണ് ഇവിടെ ഇതിലാണ് വളമിട്ടിരിക്കുന്നത്. കണ്ട റൗണ്ടിൽ വൃത്താകൃതിയിൽ അപ്പോൾ അതിന് ശേഷം നമ്മളതിൽ ചപ്പിടും. ചപ്പിട്ടിട്ട് ഇപ്പം ഇതിലൊക്കെ ആട്ടും കാലിവളം, അത് കണ്ട കാലിവളം, അതിൻ്റെ അടിയിലൊക്കെ കാലിവളം. അത് ഒരു 10 കിലോ ഇട്ടുണ്ടാവും ഒരു കൊല്ലത്തിൽ. എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ഇച്ചിരി കടൽ പിണ്ണാക്കും കൂട്ടിയിടും. അപ്പോൾ തെയ്യ് നന്നായി വരും.
നന്നായി വരും, കാണാനും അത്രയോളം ഭംഗിയുണ്ട്.
അത് വൃത്താകൃതിയിലാണ് നമ്മളെപ്പോഴും ചെയ്യേണ്ടത്. സൈഡിലാണെങ്കിൽ വേരുകൾ, അതായത് വളം വലിക്കുന്ന വേരുകളൊക്കെ സൈഡിലേക്കാണ് വരിക.
ആ
അപ്പോൾ അത് നമ്മൾ അതനുസരിച്ചിട്ട് വൃത്താകൃതിയിൽ ഇങ്ങനെ ചെയ്തും കൊണ്ടിരിക്കും. കണ്ട എല്ലാതും വൃത്താകൃതിയിലാണ്ട്. എന്നിട്ട് ചപ്പിടും. എന്നിട്ട് പിന്നെ മുകളിൽ വേനലായി നനയ്ക്കും. അങ്ങനെ ഇപ്പം അതുണ്ട് അവിടേക്കൊക്കെ. ഇപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ഓരോ കായകൾ ചെറുതുണ്ടാവൽ തുടങ്ങി. കഴിഞ്ഞല്ലോ ഓരോ കായ ഉണ്ടായി.
ഉണ്ടായല്ലേ?
ആ
അപ്പം ഒരു ഓർഗാനിക് രീതിയിൽ വളങ്ങൾ ഇട്ട് കൊടുത്താൽ മാത്രം മതി അല്ലേ ഏട്ടാ പ്ലാവുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്?
മതി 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 മതി.
അതാണ്
നല്ല പിന്നെ കുറേ ഇത് വേരുകളൊക്കെ അകലേക്ക് പോവുമല്ലോ. 4 കൊല്ലമൊക്കെ കഴിഞ്ഞാൽ വേരുകൾ പിന്നെ അധികം വളമൊന്നും വേണ്ടി വരില്ല.
അതാണ് അതാണ്. കറക്റ്റായിട്ട് നോക്കി ബഡ് ചെയ്യുന്നത് നോക്കി നിങ്ങൾക്ക് തൈകൾ വാങ്ങിക്കാനുള്ള സംവിധാനമുണ്ട്. ഇവിടെ എല്ലാ ദിവസവും ബഡ്ഡിങ് ഉണ്ട്. ഒരുപാട് ആൾക്കാർ നിരന്നിരുന്ന് ബഡ് ചെയ്യുന്നുണ്ട്. ആ തണലത്ത് ഇരുന്ന് ബഡ് ചെയ്യാൻ കേട്ടാ, നമുക്കതൊക്കെ ഒന്ന് കാണാം. വായോ. ഇതൊക്കെ ബഡ് ചെയ്യാനായിട്ട് വെച്ചേക്കുന്ന തൈകളാണ്. ഇത് ബഡ് ചെയ്ത് അവർ മാറ്റി വെച്ചേക്കുന്നതാണ് കണ്ടോ. ഇതെല്ലാം ബഡ് ചെയ്ത് നോക്കിയേ, ബഡ് ചെയ്ത് കെട്ടി വെച്ചേക്കെയാണ്. ഇനി ഇത് ബഡ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നിവിടെ നമുക്ക് അന്ന് കണ്ടതാണ്. എന്നിരുന്നാലും നമുക്ക് ഒന്നുകൂടെ നോക്കാം. അവിടെയൊക്കെ ബഡ് ചെയ്യുന്നുണ്ട് ആൾക്കാരിരുന്ന്. ഏത് ഇതാണ് പ്ലാവാണ് ഇപ്പോൾ ബഡ്ഡിങ് നടക്കുന്നത്?
ഇപ്പോൾ J33.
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 ലോകത്തിലെ തന്നെ ഏറ്റവും രുചികരമായ പ്ലാവ് എന്നാണ് J33ക്ക് ഉള്ള ഒരു ഖ്യാതി, ശരിയല്ലേ?
അതെ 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 അതെ
അതാണ്. ഇതെല്ലാം ബഡ് ചെയ്ത് വെച്ചേക്കുന്നതാണ്, ബഡ് ചെയ്ത് വെച്ചേക്കുന്നതാണല്ലേ.
അതെ, ഇതെല്ലാം ബഡ് ചെയ്ത് വെച്ചതാണ്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ബഡ് ചെയ്തത് കാണിച്ചായിരുന്നു.
ആ,
എന്നിരുന്നാലും ബഡ് ചെയ്തത് നമുക്കൊന്ന് കാണിച്ചു കൊടുത്താലോ?
ഓ ആയിക്കോട്ടെ.
ഇതിപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്?
ഇപ്പോൾ J33.
J33.
ആ
അപ്പോൾ നമ്മൾ അതിൻ്റെ സ്കിന്ന് ഫസ്റ്റ് മാറ്റി കൊടുക്കുമായിരിക്കും അല്ലേ?
ആ, സ്കിന്ന് മാറ്റും.
അതന്നെ
എന്നിട്ട് J33 കണ്ണെടുത്ത് വയ്ക്കും.
അതന്നെ. ഇത് നല്ല കരുത്തുള്ള വേറെ കുരുനട്ട തൈയായിരിക്കും അല്ലേ?
അതെ അതെ അതെ. ആ, ഇത് ശ്രദ്ധിക്കണം, അരി നോക്കണം, ചതവ് നോക്കണം.
അത് അതല്ലേ.
ആ, ഈ 2-3 ഐറ്റം നോക്കിയാൽ മതി.
അതെ, വെക്കുക, കെട്ടുക.
കെട്ടുക.
ഇത് ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസം ആകുമ്പോഴാണ് നമുക്കിതിൻ്റെ തൈകളായിട്ട് നമുക്ക് കട്ട്?
ഇത് 45-50.
45-50 ദിവസം എടുക്കും അല്ലേ?
അതെ
അപ്പോഴാണ് നമ്മൾ കട്ട് ചെയ്ത് വിടുന്നത് അല്ലേ?
അതെ, അപ്പളാ കട്ട് ചെയ്ത് വിടുള്ളൂ.
അപ്പോൾ ഇതിൻ്റെ ഈ തൈൻ്റെ പിടുത്തമൊക്കെ എങ്ങനെ ഉണ്ടാവും? അതായത് മറ്റുള്ള
ഇത് J33 വിയറ്റ്നാമിനെക്കാട്ടിൽ കുറച്ച് പിടുത്തം കമ്മിയാണ്.
കുറവാണോ?
ആ, കുറവാണ്,
അതായത് നമുക്കതിൻ്റെ ഒരു സാധ്യത എത്രയോളമൊക്കെ വരുമായിരിക്കും? 80% കിട്ടുമോ?
അതിലും കമ്മിയായിരിക്കും ചില ടൈമിൽ.
അതിലും കുറവാണല്ലേ? അതല്ലേ. ചേട്ടാ, നമ്മളിപ്പോൾ ബഡ് ചെയ്യുമ്പോഴേ ഒരു തൈക്ക് ഗുണനിലവാരം ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടത് എങ്ങനെയൊക്കെയാണ്?
ഓ ആ, ഇതിൻ്റെ കമ്പന്നെ
അതായത് നമ്മൾ എടുക്കുന്ന ബഡ് കമ്പ്, എടുക്കുന്ന ബഡ് കമ്പ് കറക്റ്റായിരിക്കണം അല്ലേ?
ബഡ് കമ്പ്, ബഡ് കമ്പ്. അതെ, അത് കൃത്യമാവണം.
കൃത്യമാവണം.
ഇപ്പോൾ ഈ കമ്പ് മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് രാവിലെ. ഇതിൽ കായുണ്ട്, കായുള്ള കമ്പാണ്, മരമാണ്.
കായുണ്ടല്ലേ? കായുള്ള കമ്പാണല്ലേ? അതിൽ നിന്നാണ് നമ്മൾ എടുക്കേണ്ടത് അല്ലേ?
അതിന്നാണ് ഇത് എടുത്തേക്കണത്.
ആ
ഇത് 45 ദിവസം കഴിയുമ്പോൾ ഏകദേശം പിടിച്ചതും പിടിക്കാത്തതും വേറെ അറിയും. നമ്മൾക്ക് ഇതിൻ്റെ ഫൈനൽ അവിടെ വരുന്നത്.
തൈകൾ കട്ട് ചെയ്ത് മാറ്റാനുണ്ടല്ലേ? അതാണ് അതാണ് അതാണ്.
ഇതുപോലെ നാച്ചുറലായിട്ട് ബഡ് ചെയ്ത നല്ല തൈകളാണ് നിങ്ങൾക്ക് വിൽപ്പനയ്ക്കായിട്ട് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ ആവശ്യമുള്ളവർ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, നമ്പറിൽ ബന്ധപ്പെടാം. ബൾക്കായിട്ട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നഴ്സറിയിൽ വന്ന് വാങ്ങിക്കാം. അല്ലാത്തവർക്ക് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് കൊറിയർ അയച്ചു തരുന്നുള്ള സംവിധാനമുണ്ട്, നമുക്ക് അയച്ചു തരാൻ കഴിയും കേട്ടോ. ഫ്രൂട്ട് പ്ലാന്റ് നടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും വില കുറവിൽ പഴച്ചെടികൾ ലഭ്യമാക്കുക എന്നുള്ള നമ്മുടെ ദൗത്യം അത് വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ J33 അതുപോലെ തന്നെ Vietnam super early എന്നീ പ്ലാവുകൾ ഏറ്റവും വില കുറവിൽ കിട്ടാനുള്ള ഈ അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തുടർന്ന് നല്ല നല്ല അടിപൊളി കണ്ടന്റുകൾക്കായി വെയിറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫാമിലിയിൽ അംഗമാകുക. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you so much.